പപ്പയും മമ്മി ഇതാ ഭയങ്കരത്തില്. എങ്ങനെയുണ്ട് ചൈന ഫുഡ്?
അയ്യോ അടിപൊളി,
അടിപൊളിയല്ലേ? പപ്പ വയറ് തട തടവുന്ന എന്താ?
ചെറിയൊരു ചൂട്.
നമ്മുടെ ഇന്ത്യക്കാരെ കണ്ടാ ലണ്ടൻ അടുക്കിക്കുവാടാ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ലണ്ടൻ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമ്മുടെ പപ്പനും മമ്മിയും അവർ നാട്ടിൽ പോകുന്നതിന് മുന്നേ നമ്മൾ ലണ്ടനൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ബിഗ് ബെന്നിൻ്റെ താഴെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നടന്ന് കാണണം അല്ലേ?
അതെ, നമ്മൾ രണ്ട് ദിവസം Londonൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഹോട്ടൽ റൂം എടുത്ത് സ്റ്റേ ചെയ്യാൻ പോവാണ്.
അതെ
അപ്പൊ നമ്മളെ ലണ്ടൻ ഡേയ്സിലെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്, അല്ലേ?
അതെ ഫസ്റ്റ് ഡേ നമ്മൾ ഇപ്പം ഇന്ന് നല്ല തിരക്കാട്ടോ. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ വേറൊരു കാര്യം, വലിയ തണുപ്പുമില്ല വലിയ ചൂടുമില്ല. അതുകൊണ്ട് നല്ല നല്ല വലിയ ക്ഷീണം തോന്നത്തില്ല നമുക്ക്.
അതെ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അതെ, വെയിലെങ്ങാനായിരുന്നേ നമ്മളിപ്പോഴേ ഇതായേനെ.
പിന്നെ നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാണ് ഇന്ന്.
അപ്പൊ നമ്മുടെ പുറകിൽ കാണുന്നതാണ് കേട്ടോ ബിഗ് ബെന്ന്.
നീ മമ്മിക്ക് പറഞ്ഞു കൊടുക്കുക, അവർ അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവർക്ക് അവരല്ലേ കാണേണ്ടത്.
അതെ, ഇതാണ് ബിഗ് ബെന്ന്. ബിഗ് ബെന്നിന്റെ തൊട്ട് ഈ കാണുന്ന കേട്ടോ ഇവിടുത്തെ പാർലമെന്റ്, യു കെയിലെ പാർലമെന്റ്, Londonലെ പാർലമെന്റ് ആയി കാണുന്നത്.
ഈ കാണുന്നതാണ് വെസ്റ്റ്മിനിസ്റ്റർ ആബെ എന്ന് പറയുന്നത്. എവിടെയാണ് നമ്മുടെ കാര്യങ്ങൾ മറ്റേ എന്താ
നമ്മുടെ രാജ്ഞിയുടെയും രാജ്ഞിയുടെ ഒക്കെ അവരുടെ മരണത്തിന്റെ ചടങ്ങുകളും അതുപോലെ തന്നെ കൊറോണേഷൻ സെറമണിയൊക്കെ നടക്കുന്നത് ഈ വെസ്റ്റ്മിനിസ്റ്റർ ആബേയിൽ വെച്ചിട്ടാണ്.
മമ്മി എന്താ കൈ കെട്ടി നിൽക്കുന്നത്? മമ്മിയുടെ ഓർമ്മകളായവർക്കുന്നില്ലേ? രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ മമ്മി Londonലൂടെ വിഹരിച്ചതാട്ടോ.
മമ്മി രണ്ടാമത് വരുന്നതാണ് കേട്ടോ ലണ്ടനിലെ.
മമ്മി ഇത് രണ്ടാമത് വരുന്നതാണ്. അപ്പൊ പപ്പയ്ക്ക് പറഞ്ഞു കൊടുക്കും ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തോളൂ അല്ലേ?
ഞാൻ പപ്പയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മൊത്തം ഞങ്ങൾ നിങ്ങളെ വെറുപ്പിക്കുന്നതായിരിക്കും ലണ്ടൻ കാഴ്ചകൾ കാണിച്ച് അല്ലേ?
അതെ
Londonൽ എപ്പോ വന്നാലും നല്ല തിരക്കാട്ടോ അല്ലേ?
അതെ, ഞങ്ങള് ഈ ബ്രിഡ്ജ്
ഏത് ക്ലൈമറ്റിലും ഏത് കാലാവസ്ഥയിലും എപ്പോ വന്നാലും നല്ല തിരക്കാണ്. പക്ഷെ
ബ്രിഡ്ജിന്റെ ആ സൈഡിൽ കൂടെ നടന്നപ്പോ വിചാരിച്ചു ഇവിടെ തിരക്ക് കുറയാന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇവിടെ ഉടുക്കത്തെ തിരക്ക്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത്ര തിരക്കുണ്ടെങ്കിലേ ഒരു രസമുള്ളൂ അല്ലേ?
വെസ്റ്റ്മിനിസ്റ്റർ ആബെ നമ്മൾ ഉള്ളിൽ കയറി കാണുന്നില്ല, പുറത്തുനിന്ന് കണ്ടതേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ.
അടുത്ത ഇനി നമ്മൾ പോകുന്നത് ലണ്ടനയുടെ ആ ഭാഗത്തേക്കാണ്. നമുക്ക് മൂന്ന് മണിക്കാണ് ഇന്ന് ലണ്ടനായി കയറേണ്ടത് അല്ലേ?
അപ്പൊ നമ്മളിപ്പം ഇപ്പൊ ബിഗ് ബെൻ കണ്ടു, പാർലമെന്റ് കണ്ടു, വെസ്റ്റ്മിനിസ്റ്റർ ആബെ കണ്ടു. അടുത്ത നമ്മൾ ലണ്ടനായി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അപ്പൊ അങ്ങോട്ടേക്ക് പോവാം.
ക്രൂയിസ് എത്ര മണിക്കാ?
ക്രൂയിസ് മൂന്നേ മുക്കാലിന്.
ഇനിയിപ്പോൾ അടുത്ത നമ്മളത് ലണ്ടനായി കയറാൻ വേണ്ടി പോവാട്ടോ. വൻ ക്യൂ ആട്ടോ ഇവിടെ, ജനസാഗരമാണ് നോക്കിയ, ജനസാഗരം.
എന്റെ അമ്മ എന്തൊരു ക്യൂ അത്.
ഏ
മൂന്ന് മണിക്ക് കയറാൻ മണിക്കൂർ മുമ്പേ പോയി നിക്കണം.
മൂന്ന് മണിക്ക് കയറണമെങ്കിൽ മിനിമം ഒരു മണിക്കൂർ മുന്നേ നിന്നാലേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. നോക്ക്, അത്രയും തിരക്കാട്ടോ. ഇതൊക്കെ മാക്സിമം രാവിലെ തന്നെ കവർ ചെയ്യുന്ന ഏറ്റവും നല്ലത്. ഈ ആൾക്കാരെ നോക്കിയേ, എന്താളല്ലേ.
ഞങ്ങളങ്ങനെ ഒരു വിധത്തില് ലണ്ടനായിട്ട് ക്യൂവിന്റെ ഉള്ളിൽ കയറി പറ്റി കേട്ടോ. എന്റെ മോനെ ഇത് കണ്ടാ, എന്റെ ഈ പുറകെ ഇവിടെ കാണുന്നത് മൊത്തം ഇതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള.
ഇതൊക്കെ രാവിലെ കവർ ചെയ്യണം, ഇല്ലെങ്കിൽ ഭയങ്കര തിരക്കായി. കുറച്ചുകൂടെ കഴിയുമ്പോൾ നോക്കിയോ ഇതിനേക്കാളും തിരക്കായി.
നമ്മൾ ആക്ച്വലി വൈകുന്നേരത്തേക്ക് വെച്ചത് ഭയങ്കര വെയിലായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല വെയിലായിരുന്നല്ലോ. നമ്മുടെ ആമിയെ അഞ്ചു മാസം ഉള്ളപ്പോ കയറിയതാ ഇതിന്റെ അകത്തുനിന്ന് അല്ലേ ആമി? കുഞ്ഞു വാവയായിട്ട്.
Thank you. അങ്ങനെ നമ്മൾ ലണ്ടനായി കണ്ടിറങ്ങി കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇതിലേ ഇതിലെ നമ്മളെ പിന്നെ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ പറയാലോ ലണ്ടനിലെ ഐക്കോണിക് അതിൽ നമ്മൾ കയറിയെന്ന്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാം നമുക്ക് കാണാം ഇങ്ങനെ, ആ ഒരു എക്സ്പീരിയൻസാ. ലണ്ടനായി കണ്ടിറങ്ങി. അടുത്ത് നമ്മളിപ്പോൾ റിവർ ക്രൂയിസിന് പോവാണ്. അത് നമ്മൾ ഈ ടിക്കറ്റിൻ്റെ കൂടെ ഒന്നിച്ചെടുത്ത കേട്ടോ. ഇവിടെ ഉണ്ട് അത്യാവശ്യം ക്യൂ.
ഇതിന്റെ കൂടെ ആഡ് ചെയ്തെടുക്കുമ്പോഴേ റേറ്റ് കുറവ്.
ആ ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തെടുക്കുമ്പോൾ റേറ്റ് കുറവാണ്. അങ്ങനെ നമ്മളിത് ഇതിൻ്റെ മണ്ടേ കയറി ഇരുന്നു കേട്ടോ. നല്ല വെയിലാണ്. പപ്പയും മമ്മിയും ഇതേ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. നല്ല വെയിൽ, നല്ല വെയില. ഇതിൻ്റെ മുകളിൽ ഇരുന്ന് നമുക്ക് നന്നായിട്ട് കാണാന്നുള്ള പ്രതീക്ഷ നമ്മൾ കയറിയത് കേട്ടോ. പക്ഷെ ഇത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ നമ്മുടെ റിവർ ക്രൂയിസിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു ബി?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് ഉണങ്ങിപ്പോയി.
ഞങ്ങള് ഞങ്ങള് അല്ല അങ്ങോട്ടേക്ക് പോയപ്പോ ഞങ്ങൾ അപ്പുറത്തേക്ക് തന്നെ ഇരുന്നു. തിരിച്ച് വന്നപ്പോ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി കേട്ടോ. കാരണം തിരിച്ച് വരുമ്പോ വെയിൽ കറക്റ്റ് നമ്മുടെ മുഖത്തോട്ട് അടിക്കണേ, അതുകൊണ്ട് നമ്മൾ താഴെ ഇറങ്ങിയിരുന്നു.
അങ്ങനെ ആ രണ്ട് അട്രാക്ഷൻ കവർ ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോ അടുത്ത നമ്മുടെ പരിപാടി ചൈന ടൗണിൽ പോയിട്ട്
അടുത്ത നമ്മൾ ടഫക്ലർ ടഫർക്ലർ ആ ഒരു സ്ക്വയർ ഉണ്ടല്ലോ, ആ സ്ക്വയറിൽ പോണം.
ആ ഓക്കെ ഓക്കെ ആ സിംഗത്തിന്റെ സ്ഥലത്ത്
ഉം സിംഗം സിംഗത്തെ കാണാൻ പോണം.
സിംഗത്തിനെ കാണാൻ പോകുന്ന നമ്മൾ അടുത്ത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ചൈന ടൗണിൽ പോന്നു. ഏയ് ചൈന ടൗണിൽ പോയിട്ട് നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മൾ അതേ ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഇന്ന്. ഉച്ചയ്ക്ക് നമ്മൾ ജസ്റ്റ് മീൽ ഡീൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേ ഉള്ളൂ. എന്നാലല്ലേ അവിടുന്ന് വെറൈറ്റി ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, ഇന്ന് ഒരുപാട് ഫുഡ് അവിടുന്ന് വെറൈറ്റി കഴിക്കണം.
കഴിഞ്ഞ തവണ പോയപ്പോൾ ഒത്തിരി കഴിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല.
അതെ,
തവണ എന്താണെങ്കിലും കഴിക്കും എന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ.
ആടെ ചെന്ന് കഴിയുമ്പോ ഇതെന്താ അതെന്താ ഒന്നും അറിയില്ല.
എന്നാ പിന്നെ നമ്മൾ എപ്പോഴും തിന്നുന്ന എന്തെങ്കിലും മേടിച്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ എത്തിയേക്കുന്ന ടഫഗ്ലോ സ്ക്വയറിലാണ് കേട്ടോ. ഭയങ്കര ഒരു ചരിത്ര പ്രസിദ്ധമായ, അതായത് കുറെ ചരിത്രത്തിന്റെ ഭാഗമായ ഒരു
വളരെ ചരിത്രം ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണിത് അല്ലേ? ഇത് കണ്ടോ, ഈ നാല് സിംഹങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഒരു വലിയ ഗ്രൗണ്ടായത്. ഇത് കണ്ടോ, ഒരുപാട് വാട്ടർ ഫൗണ്ടൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാട്ടർ ഫൗണ്ടെയിനും
പിന്നെ ഇത് കണ്ടോ, സിംഹം കണ്ടോ, അടിപൊളിയല്ലേ?
നമ്മളെ ന്യൂയോർക്കിലെ ടൈം സ്ക്വയർ പോലെയൊക്കെ ഇവിടെ ടഫഗ്ലോ സ്ക്വയർ എന്ന് തോന്നുന്നു.
അതന്നെ.
കയറി നിന്നൊക്കെ എടുക്കുന്ന ഫോട്ടോ അല്ലേ?
ആ നമുക്ക് അതിന്റെ മുകളിൽ അവിടെ കയറാൻ വേണം, പക്ഷെ അതിന്റെ മുകളിൽ കയറാൻ പാടില്ല.
ആ, മുകളിൽ കയറാൻ പാടില്ല.
എങ്ങനെയുണ്ട് ഇത്? ഏ അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി. സിംഹം.
അതല്ല ഈ ഒരു ഏരിയ ഉണ്ടോ, എന്ത് രസം നോക്കിയേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിയിട്ടോ, ചൈന ടൗൺ. ഇവിടെ നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ഓഫ് ഫുഡ് കഴിക്കണമെന്നാണ് നമ്മുടെ പ്ലാൻ. എന്താവെന്ന് അറിയില്ല.
നാല് പേരെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറെ മേടിക്കാം.
വേറെ ഒരു എന്തോ വൈറൽ മാംഗോ കേക്കോ അങ്ങനെ എന്തോ ഉണ്ട്.
ആ അത് ഇവിടെ ഉണ്ടല്ലേ.
ആ അതിവിടെ ഉണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കിന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ ചൈന ടൗൺ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചൈന ടൗണിൽ വന്നിട്ട് നമ്മൾ ആദ്യം മേടിച്ചത് ഈ ഒരു മാംഗോ കേക്ക് കേട്ടോ, മാംഗോ പാൻ കേക്ക് ആയത്.
കുറേ നാളായിട്ട് ഇത് ഇങ്ങനെ തിന്ന് നോക്കണമെന്നുണ്ടായിരുന്നു.
കുറേ നാളായി ഈ വൈറൽ മാംഗോ എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഭവമില്ല, അതല്ലേ ഇത്?
അത് തന്നെയാ.
ആ എന്നാൽ ഇത് ഓപ്പൺ ആക്കാം, നമുക്ക് നോക്കി നോക്കാം.
ഇപ്പൊ തന്നെ ഓപ്പണാക്കാൻ പോണോ?
ഇത് ഈ കാണുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നാണോ മേടിച്ചത് നമ്മൾ?
നമ്മൾ കൊറേ തപ്പി എവിടെയാ ഉള്ളതെന്ന്.
ആ ഇത് കുറേ നമ്മൾ തപ്പി, അവസാനം നമുക്ക് കിട്ടിയത്. അങ്ങനെ ദേ ചൈന ടൗണിൽ നിന്ന് നമ്മൾ അതിൻ്റെ ബിസിയസ്റ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം മാറി നമ്മളിപ്പോൾ ദേ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. പിന്നെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പപ്പേ
കൊറേ നാളായിട്ട് ഹോട്ട് പോട്ട് കഴിക്കണം നമ്മൾ ഹോട്ട് പോട്ട് കഴിക്കാൻ പോവാം.
ഇച്ചിരി ഉറക്കെ പറയണം, ആൾക്കാർ കേൾക്കൂല.
കുറേ നാളായിട്ടേ ഹോട്ട് പോട്ട് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ
നമ്മൾ സുജിത് ഭക്തന്റെ വീഡിയോയിൽ അവൻ പോയി ചൈനയിൽ പോയി ഹോട്ട് പോട്ട് കഴിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അത് കണ്ടു നോക്കാം, നമുക്ക് കഴിച്ചു നോക്കാം.
ഇതിൽ ചത്ത കോഴിയൊക്കെ ആണല്ലോ കിടക്കുന്നതിനകത്ത്.
പിന്നെ ചത്ത കോഴിയിലെ ജീവനുള്ള കോഴിയെ തിന്നുന്നത്.
അപ്പൊ ഇത് ഇതാണ് സംഭവം. ഇനി ഇതിനകത്ത് കൊണ്ടുവന്ന ഒരു സംഭവം വെക്കും, ഇത് ചൂടാവും ഇത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അതിൽ നിന്ന് നമ്മളിങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കണം. നമ്മളിത് ഈ പാൻ കേക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോണേ. ഇത് നോക്കിയേ, വാ, കാണാൻ തന്നെ നല്ല ഐസ്ക്രീം പോലെ തോന്നുന്നു.
ഇതിനകത്ത് ഫുള്ള് മാംഗോ അല്ലേ?
ആ
ഓക്കെ,
മാങ്കോ
മാംഗോ മാംഗോ
ഇപ്പൊ ഒരെണ്ണം തിന്നാ മതി.
കഴിച്ചു കഴിക്കേ, എങ്ങനെയുണ്ട്?
കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടാ നോക്കിയേ. ഏ സൂപ്പറാണോ?
താഴെയൊന്നും ഇടരുത്, ഇങ്ങനെ പിടിച്ച് കഴിക്കുക.
മാംഗോ നല്ല മാംഗോന്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ കുളമെല്ലാം കുത്തി ഞങ്ങൾ വെയിറ്റിംഗ് ആട്ടോ. ഇനിയിപ്പോൾ ബീഫും അതേപോലെ തന്നെ നമ്മുടെ മറ്റേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടല്ലേ.
അതെ,
നമ്മൾ അങ്ങനെ മാംഗോ കേക്ക് തിന്നു, അടിപൊളിയാണ്.
മാംഗോ കേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ ആമി? ആമിക്ക് ഇഷ്ടപ്പെട്ടാ?
ആ അതെ, നമ്മളെ ഇത് സാധനം വന്നിട്ടുണ്ട്.
ആമി ഒന്നും തിന്നില്ല. വെയിറ്റ് വെയിറ്റ്, അതാവട്ടെ കേട്ടോ.
സംഭവം ചൂടായി.
അപ്പോൾ ഇതാണ് സംഭവം.
തൊടരുത്, ചൂടാട്ടോ, ടച്ച്
ദൈവമേ, പൈസ പോയ.
ഏ ഇതുണ്ടോ ഇതിനകത്ത് ഇങ്ങനെ ഓരോരോ ഇതുണ്ട്, ഒരു മഷ്റൂം ഉണ്ട്,
ചെയ്തേക്കരുത് കേട്ടോ. മാജിക് മഷ്റൂം ആണോ?
ഏ മാജിക് മഷ്റൂം. ഇത് ബീഫിൻ്റെ ഇതാ ഗ്രേവിയാ.
Ami no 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 no, ഇത് ഹോട്ടാ, ടച്ച് ചെയ്യരുത്.
അപ്പൊ ഇതിനകത്ത് നമ്മൾ ഓരോ സാധനം ഇടും, ചൂടാക്കി തിന്നും, അങ്ങനെയാണ്. മനസ്സിലായോ? ഇത് ഓരോ സൂപ്പായത് ഇങ്ങനെ നമുക്ക് കോരി ഇങ്ങനെ കുടിക്കാം. ഇത് ആക്ച്വലി ഇത് ഓരോ സൂപ്പായത് ഇങ്ങനെ കോരി ടേസ്റ്റ് ചെയ്യാം. ഉണ്ടോ?
അതാണ് ചൂടാവട്ടെ, ചൂടായോ?
ചൂടായത് ഓൾറെഡി ചൂടായത്, പുക വരുന്ന കണ്ടില്ലേ? എല്ലാം നമ്മളിത് ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത് കോരി കോരി തിന്നുക.
ഇതെന്നാ ചെയ്യേണ്ടത്?
ദൈവം,
കാവേജ്
ഇതുണ്ടോ ബീഫ് നല്ല ഇതായിട്ട് വരുന്നുണ്ടോ? ഒരു മിനിറ്റ് ഇടണത്.
ഇതിപ്പോ ഒരു മിനിറ്റെല്ലാം ആയില്ലേ?
പച്ചക്കറിയൊക്കെ ഇതിനകത്തിട്. എന്റെ സൗണ്ടെല്ലാം പോയി.
അപ്പൊ നമ്മളിത് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഇതിലാണ് കേട്ടോ കഴിക്കുന്നത്. എരിവെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ എരിവാണ്. വേറെ ഉണ്ട് മൂന്ന് ടൈപ്പ് ഇതുണ്ട് കേട്ടോ ഹോട്ട് ബോർഡില്.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ ഫിനിഷ് ചെയ്തു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ തീർത്തു. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വേണോടി ഇനി?
ഇവിടെ നിന്നൊന്നും വേണ്ട, ഇവിടെ നിന്നൊന്നും വേണ്ട.
ഏ നല്ല എരിവായല്ലേ? നമ്മൾ പറഞ്ഞത് ഹോട്ടാട്ടോ, ലോ ഹോട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പപ്പയും മമ്മി ഇതാ ഭയങ്കരത്തില് എങ്ങനെയുണ്ട് ചൈന ഫുഡ്?
അയ്യോ അടിപൊളി.
അടിപൊളിയല്ലേ? പപ്പന്ന് വയറ് തട തടവുന്ന എന്താ
ചെറിയൊരു ചൂട്.
മതിയായല്ലേ?
ഇനി ഒരു ചൈനീസ് ഫുഡ് വേണ്ട കേട്ടാ.
ഇനി ചൈനീസ് ഫുഡ് വേണ്ടെന്നാ പപ്പയും മമ്മിയും പറയുന്നത്. നിനക്ക് വേണോടി?
ഞങ്ങൾക്ക് ലണ്ടനിൽ
ഡംപ്ലിംഗ് തന്നെ കഴിക്കാമായിരുന്നു.
ഡംപ്ലിങ്, അതെ ഈ കടയിൽ ഡംപ്ലിങ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ കഴിക്കാം.
ഡിംസം ഡെയിലി ഉണ്ട്, ഡിംസം ഡെയിലി.
ഇത് നമ്മൾ അന്ന് ഇവിടുന്ന് കഴിച്ചത്, നമുക്ക് ഇവിടുന്ന് തന്നെ കഴിക്കായിരുന്നു. അന്നത്തെ നല്ലതായിരുന്നു ഇവിടുന്ന്. ഏ വാ,
അങ്ങനെ ഞങ്ങളിത് ഹോട്ട് പോട്ട് എന്ന അധ്യായം കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ അധ്യായത്തിന് കയറിയിരിക്കുവാണ് കേട്ടോ, അല്ലേ?
Chicken dumpling.
Dumpling പിന്നെ നമ്മൾ കഴിച്ച ശീലം നമുക്കറിയാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ അത് മേടിക്കാട്ടോ.
എന്നെ
ആമിയാണ് കേട്ടാ, ആമിയ മെനു നോക്കി സാധനം ഓർഡർ ചെയ്യുന്നു അല്ലേ ആമി?
ചുമ്മാ കിടന്ന് കാറ് കേട്ടോ ഇവിടുന്ന്.
അപ്പൊ ഇതും കൂടി തിന്നു നോക്കിയിട്ട് ഇപ്പൊ ആ ഒരു കത്തൽ ഇച്ചിരി കുറഞ്ഞു, വായിന്നുള്ള കത്തല് കുറഞ്ഞു, വയറ്റിൽ മാത്രം ചെറുതായിട്ട് കത്തുന്നുള്ളൂ ഇപ്പൊ അല്ലേ?
കുറച്ച് ആശ്വാസമായി.
ഒരു
പുകച്ചിലാന്ന്. അപ്പൊ നമുക്ക് എന്താണേലും ഹോട്ട് പോട്ട് മനസ്സിലായല്ലോ, ഇനി നമുക്ക് അടുത്തത് നോക്കാം.
ആ അത് മതി.
അപ്പം ഇവിടുന്ന് നമ്മൾ ഓർഡർ ചെയ്തത് ഇപ്പം ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ അതേപോലെ തന്നെ ഇത് ഒരു ഇതെന്തുവാടി ബീ ചില്ലി ബീഫല്ലേ ഇത്, പിന്നെ ചില്ലി ബീഫാട്ടോ. പിന്നെ നമ്മളെ ഡം ആ ഡംപ്ലിങ് വരുന്ന ഓൺ the way ആണ്.
അവിടെ എരിവായിരുന്നു, ഇവിടെ മധുരം.
ഇത് നല്ല രസമുണ്ടല്ലേ.
ഉം രസമുണ്ട്.
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത അവസാനത്തെ ഐറ്റം വന്നു കേട്ടോ. ഇതാണ് സീ ഫുഡ് ഡംപ്ലിങ്. അപ്പോൾ ഇത് ഇനി കഴിക്കാൻ വേണ്ടി പോവാണ്.
ഡംപ്ലിങ് നമ്മൾ ആ കഴിഞ്ഞ തവണ കഴിച്ചപ്പോ നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
അതെ, അപ്പം ഇതേ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഓരോന്ന് പപ്പ ഉമ്മയും കഴിച്ചു.
ഞാൻ അവൻ ഞങ്ങൾക്ക് രണ്ടെണ്ണം മതി.
അപ്പം ഞങ്ങൾക്കിത് ഇത് പപ്പ ആയിക്കോളാം.
ഞങ്ങൾക്ക് ഇത് മതി.
ഇത് മൂന്നെണ്ണം കിട്ടുള്ളൂ കേട്ടോ. അതൊരു വലിയ അബദ്ധമാണ്.
എന്തിനു ഞങ്ങൾക്ക് മതി.
ഏ
ഞങ്ങൾക്ക് ഇത് ഒരെണ്ണം മതി.
അവർക്ക് ധൈര്യമില്ല അടുത്തൊന്ന് കഴിച്ചു നോക്കാൻ.
അല്ല, ഇത് കറക്റ്റ് പപ്പാതിയാക്കി.
ആ അവ ഞങ്ങൾ എനിക്ക് ഇത് മതി. ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് വേണ്ട.
ആ.
ഞങ്ങളിത് അധികം ഓർഡർ ചെയ്തില്ല കേട്ടോ. അത് കാരണം ഇത് ഇവർക്ക് ഇഷ്ടമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പൈസ കൂടുതലാണ്.
അങ്ങനെ പല പല കാരണങ്ങൾ.
അതെ, ഓൾറെഡി നമ്മൾ അവിടെ കയറി ആ കഴിച്ചതിന് എഴുപത് പൗണ്ടായി കേട്ടോ. ഇവിടെ ഇപ്പം എങ്ങനെ നോക്കിയാലും നാൽപ്പത് പൗണ്ടാവും. ഒരു ദിവസത്തെ പണിക്കൂലി നമ്മൾ ഫുഡ് കഴിച്ച് ചൈന ടൗണിൽ.
പക്ഷെ ഇവിടുത്തെ ഫുഡ് ഓക്കെയാണ് കേട്ടോ.
ആ ഇവിടുത്തെ ഫുഡ് ഓക്കെ ആയിരുന്നു. അത് വേറെ കാര്യമുണ്ട്, നമ്മൾ ഇതല്ലല്ലോ അവിടെ ഓർഡർ ചെയ്തത്.
ഉം.
ചിലപ്പോൾ ഇതും ഇതേപോലെ തന്നെ ആയിരിക്കും അവിടെ. ഓക്കെ, രണ്ട് ഞാൻ കഥ പറഞ്ഞ് ഞാൻ മുറിച്ചിടി രണ്ടും, കുഴപ്പമില്ലല്ലോ.
എന്തിനാ അത് രണ്ടും മുറിച്ചത്?
ഏ ഇതെൻ്റെ, ഇത് നിൻ്റെ.
അങ്ങനെ ഞങ്ങൾ ചൈന ടൗണിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചിറങ്ങി. മനസ്സ് നിറഞ്ഞില്ലെങ്കിലും വയറ് നിറഞ്ഞു അല്ലേ?
വയറ് നിറഞ്ഞു, പക്ഷെ മനസ്സ് നിറയാതെ തന്നെ അറിയോ. ഇത് ഒന്നാമത് ഓർഡർ ചെയ്യാൻ നന്നായിട്ട് പഠിക്കണം. നമുക്ക് കൃത്യമായിട്ട് ഇത് ഓർഡർ ചെയ്യാനൊന്നും അറിയത്തില്ല, കാരണം നമ്മളിതിങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങൾ. പക്ഷേ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ നല്ലതായിരുന്നു. കഴിക്കേണ്ട രീതിയിൽ നമ്മളത് കഴിച്ചില്ലാത്തതുകൊണ്ട് നമുക്കത് ഇഷ്ടപ്പെടാഞ്ഞ്. അപ്പോൾ വേറൊരു ദിവസം വന്ന് നമ്മളിത് കഴിക്കാന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇവിടെ നിന്ന് വിട പറഞ്ഞ് പോവുകയാണ്. നമുക്കിനി നേരെ ഹോട്ടലിലേക്ക് പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് നേരെ നടന്ന് നമ്മുടെ ലണ്ടൻ ആ ഒരു ഇതെല്ലാം കണ്ടിട്ട് അങ്ങനെ പോവാം. എന്ത് പറയുന്നു? അടുത്ത് ഞങ്ങളിപ്പോൾ ലിഗോയുടെ ഷോറൂമിൽ, ഷോറൂമിലല്ല ഷോപ്പിൽ വന്ന കേട്ടോ. നമ്മളെ ഇപ്പം ഇതിൻ്റെ ഒരു ഫാനാണല്ലോ ഞാൻ. ഇതിനെത്രയാടി?
ഇതല്ലേ നമ്മൾ ചെയ്തത്
ഈ കാറാണ് ഞാൻ അസംബിൾ ചെയ്തത്. ഇതിവിടെ അസംബിൾ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
twenty two point nine nine.
ഇത് കണ്ടോ, എല്ലാ മോഡലും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത മേടിക്കുന്ന ഈ മോഡലാണ്, ഈ ബെൻസിൻ്റെ. അത് അതിനെത്രയാടി ഇവിടെ?
Twenty two point nine nine.
ആ ഇവിടെ വില കൂടുതലാണ്. നമുക്ക് സ്മിത്തിൽ നിന്ന് മേടിക്കുന്ന നല്ലത്, അവിടെ ഭയങ്കര വിലക്കുറവാണ്. അങ്ങനെ ദേ നമ്മളെ തിരിച്ച് നമ്മൾ ഇനി റൂമിലേക്ക് പോകാൻ വേണ്ടി പോവാടാ. നന്നായിട്ട് നടന്ന് ക്ഷീണിച്ചു. ഇന്ന് നമ്മൾ അധികം ടാക്സി ഒന്നും വിളിച്ചില്ല. നീ അത് ശ്രദ്ധിച്ചായിരുന്നോ?
ഇന്ന് ടാക്സിയെ വിളിച്ചിട്ടില്ല, ഇന്ന് ഫുള്ള് നടത്തായിരുന്നു.
സാധാരണ ഞങ്ങൾ ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ ടാക്സി വിളിച്ചാൽ പോയിക്കൊണ്ടിരുന്നത്.
അതെ, എത്ര നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് വന്ന സമയത്ത് എത്ര തവണ ടാക്സി വിളിച്ച്.
എത്ര തവണ നമുക്ക് അന്നേരം അറിയില്ലായിരുന്നു കേട്ടോ.
ഉം.
വേറൊരു കാര്യം, ഇത്രയും ചെറിയ കൊച്ചിനെ എടുത്ത് നടക്കലൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ആ അന്നേരം ആമി ചെറുതായിരുന്നു, അഞ്ചു മാസമല്ലേ.
ഇപ്പം ആമി ഒന്നുമില്ലല്ലോ, ആമി അതിലേക്ക് ഓടിക്കോളും. ഇപ്പം ഇതിലേ ഓടി എന്തി ആ അതെ അങ്ങ് അപ്പുറം മാറി നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മൾ വീട്ടിൽ അല്ല റൂമിൽ പോവാ കേട്ടോ. ഇനിയിപ്പം നേരെ റൂമിൽ ചെല്ലുന്നു.
ഇനി ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി എത്തുമ്പോ എത്ര മണിയാവും അറിയില്ല. ഇവിടെ ഒരു രണ്ട് മൈലൊക്കെ പോവാൻ ഇരുപത് മിനിറ്റാന്ന് കാണിക്കുന്നത്.
എൻ്റെ അമ്മോ, ഭയങ്കര ഭയങ്കര
ഇരുപത് മൈലല്ലേ സ്പീഡ് പറ്റുള്ളൂ പല സ്ഥലത്തും.
ഭയങ്കര റൂ ഭയങ്കര വണ്ടി ഒരു ഓടിക്കുന്ന ഒരു സുഖമില്ല. എന്താ മാതിരി ഓടിക്കുക ഓടിയിരാന്ന് ഒരു പേടിയാവുക.
അതേന്നെ.
അപ്പൊ ദേ നമ്മള് വല്ല കറക്കമെല്ലാം കഴിഞ്ഞ് റൂമിലെത്തിട്ടോ. ഇതാണ് നമ്മുടെ റൂം. ഇന്നലെ വന്ന് നമ്മൾ നല്ല ക്ഷീണത്തിൽ കിടന്നുറങ്ങി, കാരണം വയ്യായിരുന്നു, നടന്ന് അതുപോലെ ക്ഷീണിച്ചായിരുന്നു. അപ്പൊ ഇതാണ് നമ്മൾ എടുത്ത കുഞ്ഞു റൂം. രണ്ട് ഡബിൾ ബെഡും ഉണ്ട്. വലിയ ഫാമിലി റൂമാ, വലിയ തരക്കേടില്ല.
ഫാമിലി റൂമാ, നാല് പേർക്ക് നാല് പേർക്ക്.
അപ്പൊ അങ്ങനത്തെ റൂമാണ് നമ്മൾ എടുത്തത്. അപ്പൊ ഇനി അപ്പൊ ഇനിയിപ്പോ എന്താ, നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അതെ, Londonൽ തന്നെയാണ് കേട്ടോ ഈ റൂം, ലണ്ടൻ സിറ്റി തന്നെയാണ്.
അപ്പം ആ ലണ്ടൻ ടൗണിൽ തന്നെയാണ്. അപ്പം നമുക്ക് നടന്ന് നടന്നു പോകാനല്ല, ഒരു കുറച്ച് ദൂരമുണ്ട്. നമുക്ക് വണ്ടി പോകണ്ട്, ഏതെങ്കിലും വേറെ പാർക്കിങ്ങിലിട്ടിട്ട് പിന്നെ അവിടെ നിന്ന് നടക്കുക, അവിടെ നിന്ന് നടന്ന് കാണുക ചെയ്യുന്നത്. അപ്പം ഇന്നലെ, അതായത് ആ ഇന്നത്തെ ഈ വീഡിയോയിൽ ഫുള്ള് ഞങ്ങൾ നടക്കുമായിരുന്നു അല്ലേ?
ഉം.
നടന്ന് നടന്ന് നല്ലോണം ക്ഷീണിച്ചു.
വണ്ടി ഒരു പാർക്കിങ്ങിൽ ഇട്ട് ഇരുപത് പൗണ്ടേ ആയുള്ളൂ കേട്ടോ.
ആ അതെ, പപ്പയും മമ്മിയും ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ലണ്ടൻ ട്രിപ്പ്?
നല്ല അടിപൊളി.
അടിപൊളിയല്ലേ? ആ ഇന്നിപ്പോൾ അതിനേക്കാൾ മനോഹരമാക്കണം എന്നാണ് നമ്മളെ പ്രതീക്ഷ.
ഇന്ന് ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ് തിന്ന് വയറ് നിറഞ്ഞ എല്ലാവരും സൈഡിലിരിക്കുന്നത്.
ഞങ്ങൾ ഇച്ചിരി ക്ഷീണത്തിലിരിക്കുക.
ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ കഴിച്ചു. അടിപൊളി എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സംഭവം, ഹാമും പിന്നെ മറ്റേ ടോസ്റ്റഡ് ബ്രെഡും അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തായാലും I F S cloud എന്ന് പറഞ്ഞ ആ ഒരു കേബിൾ കാറിൽ കയറണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് ചെയ്യുന്നുണ്ട്. അത് ഇന്ന് നമ്മൾ ഫസ്റ്റ് അതിലേക്കാണ് പോകുന്നത്.
പക്ഷെ ഗ്ലാസ് ഇതല്ല എടുത്തിരിക്കുന്നത്, നോർമൽ എടുത്തിരിക്കുന്നത്.
നോർമലാ?
അത് മതി.
അതെങ്ങനെ നോർമൽ അങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ടോ?
അതായത് ഒന്ന് താഴെ ഗ്ലാസ് ഉള്ളതുണ്ട്.
ആ ആ ആ ആ ഓക്കെ, എന്തെങ്കിലും ആട്ടെ. നമ്മളപ്പോൾ അത് അത് നമ്മൾ വേണമെങ്കിൽ ഗ്ലാസ് ഉള്ള അടുത്ത തവണ വരുമ്പോൾ എടുക്കാം. എന്തായാലും നമ്മളൊന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ Londonൽ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കാണാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. നമുക്ക് അറിയുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? അങ്ങനെ ഓരോ തവണ വരുമ്പോഴും നമ്മൾ ഓരോന്നോരോന്ന് കവർ ചെയ്ത് പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും വണക്കം. അപ്പോൾ നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ അല്ലേ?